പൾസ് പോളിയോ പ്രതിരോധ മരുന്ന് വിതരണം ഞായറാഴ്ച. പ്രതിരോധ പ്രവർത്തനങ്ങളോട് നിസ്സഹകരണം പാടില്ലെന്ന് ആരോഗ്യവകുപ്പ്.
പോളിയോ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഊർജിത പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ ഭാഗമായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ നടത്തിയിരിക്കുന്നത്. തുള്ളിമരുന്ന് വിതരണത്തിനായി ജില്ലയിൽ 2050 ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. 1831 ഇതരദേശ തൊഴിലാളികളുടെ കുട്ടികൾക്കും ആദിവാസി മേഖലയിലെ കുട്ടികൾക്കും തുള്ളിമരുന്ന് നൽകും. കൂടാതെ ജില്ലയിലെത്തുന്ന യാത്രക്കാരായ കുട്ടികൾക്കും മരുന്ന് നൽകാൻ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചും ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച മരുന്ന് സ്വീകരിക്കാൻ കഴിയാതെ പോകുന്ന കുട്ടികൾക്ക് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വീടുകളിലെത്തി മരുന്ന് നൽകും. അതേസമയം മരുന്ന് സ്വീകരിക്കാൻ വിമുഖത കാട്ടുന്നവരും ജില്ലയിലുണ്ട്. ചാവക്കാട് ബ്ലോക്കാണ് ആരോഗ്യവകുപ്പിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ വർഷം നടത്തിയ പരിശോധനയിൽ മേഖലയിലെ 480 കുട്ടികൾ ഒരു വാക്സിനേഷനും നടത്തിയിട്ടില്ല എന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് മേഖലയിൽ കൂടുതൽ ബോധവൽക്കരണ പരിപാടികളും മറ്റും സംഘടിപ്പിച്ചു. ഇത് ഫലപ്രദമാണെന്ന് കണ്ടതോടെ ഇനിയും മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി.പി. ശ്രീദേവി, ജില്ലാ RCH officer doctor T K. Jayanti, ജില്ലാ programme manager doctor P Sajeev Kumar, IMA Thrissur vice president doctor Pavan Madhusoodanan, rotary international Thrissur district secretary Manoj Pushkaran എന്നിവർ പങ്കെടുത്തു. TCV Thrissur.